ഈ WCPO rank ലിസ്റ്റിൻ്റെ കാലാവധി ഇന്ന് രാത്രി 12 മണിയോടുകൂടി അവസാനിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് വേണ്ടി റാങ്ക് ഹോൾഡേഴ്സ് നടത്തിയ സമരങ്ങളെല്ലാം പല രൂപത്തിൽ ഉള്ള സമരങ്ങൾ മാധ്യമങ്ങളിൽ കൂടി കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. കേരളത്തിൻ്റെ മനസാക്ഷിയുടെ അലിവ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുട്ടികളോടുണ്ട്. പക്ഷേ മനസാക്ഷിയുടെ അലിവ് ജനങ്ങൾക്കുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ അലിവ് ഭരണകൂടത്തിനുണ്ടാകണം. ഞാൻ ഈ നിമിഷവും സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാനേ ഈ അവസരം വിനിയോഗിക്കുന്നുള്ളൂ. കാരണം 12 മണിവരെ സമയമുണ്ട്. മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ചെയ്തതുപോലെ ജൂൺ വരെയുള്ള ആൻറ്റിസിപ്പേറ്ററി വേക്കൻസി അദ്ദേഹത്തിന് ഒരു മിനിറ്റ് കൊണ്ട് ഒരു തീരുമാനമെടുത്ത് ആ ആൻറ്റിസിപ്പേറ്ററി വേക്കൻസി ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ, മെയ് ജൂൺ മാസത്തിലെ ആൻറ്റിസിപ്പേറ്ററി വേക്കൻസി കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ സമരം ചെയ്ത ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികൾക്കും അതിൻ്റെ പ്രയോജനം കിട്ടും. ഞാൻ ഈ സെക്രട്ടേറിയറ്റിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്ന ദിവസം LDC rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുമായി അന്ന് വന്ന് കണ്ടു. അദ്ദേഹം ക്യാബിനറ്റിൽ വെച്ച് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നീട്ടി. അത് PSC അംഗീകരിച്ചില്ല. അപ്പോൾ മുഖ്യമന്ത്രി അന്ന് വൈകുന്നേരം വീണ്ടും ക്യാബിനറ്റ് ഒന്നുകൂടി ചേരാൻ തീരുമാനിച്ചു. കാരണം സർക്കാർ റാങ്ക് ലിസ്റ്റ് നീട്ടാൻ തീരുമാനിച്ചിട്ടും അന്ന് സർക്കാരിനെ അനുകൂലിക്കാത്തവരായിരുന്നു PSCയിൽ കൂടുതൽ മെമ്പർമാർ. അതിനെ അവർ എതിർത്തപ്പോൾ വീണ്ടും ക്യാബിനറ്റ് ചേർന്നപ്പോൾ PSC അംഗീകരിക്കാൻ തയ്യാറായി. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുന്ന തീരുമാനം ഗവൺമെന്റിന് എടുക്കാം. മുമ്പ് എടുത്ത അനുഭവമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ കുട്ടികളുമായി പട്ടത്ത് നിന്ന് ഇവിടെ വന്ന് ഉമ്മൻചാണ്ടിക്ക് അവർ ലഡു കൊടുത്തതിന് സാക്ഷിയായി ഈ മാധ്യമങ്ങളും അത് ഒപ്പം ഉണ്ടായിരുന്ന ഞാൻ ആ ആളെന്ന നിലയിൽ ഞാനും ഇപ്പൊ ജീവനോട് ഇവിടെ ഉണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടാൻ number 1. May June vacancy anticipatory report ചെയ്താൽ ഇവർക്ക് നിയമനം കിട്ടും. ഞാൻ ഈ വിഷയം നിയമസഭയിൽ പറഞ്ഞത് വനിതാ പോലീസുകാരുടെ ഈ നിയമനം മാത്രമെന്ന നിലയിലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഇന്ന് 110 പോലീസുകാർ വേണ്ട പോലീസ് സ്റ്റേഷനിൽ 40 പോലീസുകാർ ജോലി ചെയ്യുകയാണ്. മുഖ്യമന്ത്രി അഭിമാനിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. 140 പോലീസുകാർ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാ? സേനയിൽ ആളില്ല, ജോലിഭാരം, മാനസിക സമ്മർദ്ദം, വിഷാദ രോഗം, ആത്മഹത്യ. ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചതെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണ് അടിയന്തര പ്രമേയം. അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പ് നൽകിയത് സേനയുടെ ആൾബലം വർദ്ധിപ്പിക്കും.
വനിതാ പോലീസിന്റെ ശതമാനം ഉയർത്തും. ഈ രണ്ട് കാര്യത്തിനും വ്യത്യസ്തമായിട്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. വളരെ സങ്കടം തോന്നി. അദ്ദേഹം പറയാണ് അർഹതയില്ല. അതായത് PSC പരീക്ഷ പാസ്സായി, ഫിസിക്കൽ പാസ്സായി, മെഡിക്കൽ പാസ്സായി, സമരം ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ചുരുക്കപ്പട്ടികയാണ്. ഏറ്റവും കുറച്ച് ആളുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ CPOയിലും WCPOയിലും വരുന്നത്. ആ ലിസ്റ്റിൽപ്പെട്ടവർക്ക് ഇനി എന്തർഹതയാണ് അവർക്ക് വേണ്ടത്? മുഖ്യമന്ത്രി പറയുന്നത് ഏത് അർഹതയാണ് ഇനി അവർക്ക് വേണ്ടത്? അപ്പോ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് സേനയുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ്. അത് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നോട്ടിഫൈ ചെയ്ത പ്രകാരം പരീക്ഷ നടത്തി മെഡിക്കൽ കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികൾ അവർക്ക് നിയമനം കൊടുക്കുന്നില്ല. ഇത് അനീതിയാണ്. അതുകൊണ്ട് ഇനിയാണെങ്കിൽ ഇന്ന് രാത്രി 12 മണി വരെ സമയമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പിടിവാശിയുടെ ഒന്നും കാര്യമില്ല. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചപ്പോൾ, ഞാൻ ഇനി പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഈ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറേ സർക്കാരിനെ വല്ലാതെ വിമർശിക്കരുത് നിയമസഭയിൽ പ്രസംഗിക്കുമ്പം, കാരണം നിങ്ങൾ വല്ലാതെ വിമർശിച്ചാൽ ചിലപ്പോൾ ഞങ്ങളോട് പ്രതികാരം ചെയ്യും. അതുകൊണ്ട് സാധാരണ പ്രതിപക്ഷം പ്രസംഗിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രീമായിട്ട് വിമർശിക്കുക, എന്നാലേ മീഡിയയിലൊക്കെ ഒരു അറ്റൻഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ അന്ന് വളരെ മര്യാദയ്ക്ക് പ്രസംഗിച്ചു. എന്തിനാണ്? ഈ വിഷയം സർക്കാർ അറിഞ്ഞാൽ മതി, ഇനി ഞങ്ങൾ വിമർശിച്ച് ഇവർക്ക് ജോലി കിട്ടാതെ പോകണ്ട. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. ഇവര് പാർട്ടി സെക്രട്ടറിയെ പോയി കണ്ടിട്ടുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ പഴയതുപോലെ എല്ലാവർക്കും പോയി കാണാനൊന്നും പറ്റത്തില്ല. എന്നാലും കണ്ണൂരൊക്കെ ഉള്ള ഒന്നോ രണ്ടോ പേരൊക്കെ പോയി കണ്ടിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയെല്ലാം സമരങ്ങൾ ചെയ്തിട്ടും സർക്കാർ ഇവരുടെ ഒരു കരുണ കാണിക്കുന്നില്ല. ഇന്ന് അതുകൂടെ ഞാൻ പറയുകയാണ്, LDF convener പറഞ്ഞു സമരം ചെയ്താൽ അത് അവസാനിപ്പിക്കാൻ നിങ്ങൾ തുടങ്ങണം. എനിക്ക് മനസ്സിലാകുന്നില്ല, സമരങ്ങൾ എല്ലാ സമരവും തുടങ്ങുന്നത് അവസാനിപ്പിക്കാനുള്ള ഡേറ്റ് തീരുമാനിച്ചിട്ടാണോ? ഇവിടെ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറഞ്ഞ സമരം ചെയ്ത് 3-ന്റെ അന്ന് ദുരൂഹമായ കാരണത്തിൽ സമരം അവസാനിപ്പിച്ചതുമായിട്ട് ഉമ്മൻചാണ്ടി രാജിവെച്ചിട്ടാണോ? അല്ലല്ലോ. മഹാത്മാഗാന്ധി 1920 മുതൽ നടത്തിയ സമരം 47-ലാണ് സ്വാതന്ത്ര്യം കിട്ടി, 27 കൊല്ലം സമരം ചെയ്യേണ്ടി വന്നു. അപ്പോൾ എല്ലാ സമരവും വിജയിക്കുന്ന ഡേറ്റ് തീരുമാനിച്ചിട്ട് തുടങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. ഗവൺമെന്റിന് പറ്റിയിരിക്കുന്നത് ഈ ഒരുപാട് സ്തുതിപാഠകരുണ്ടല്ലോ, അന്തരീക്ഷത്തിൽ മുഴുവൻ സ്തുതി മുഴങ്ങുകയാണ്. അത് IAS സ്തുതിയുണ്ട്, എഴുത്തുകാരുടെ സ്തുതിയുണ്ട്, സാംസ്കാരിക നായകന്മാരുടെ സ്തുതിയുണ്ട്. ഈ അന്തരീക്ഷത്തിൽ സ്തുതി ഇങ്ങനെ മുഴങ്ങുമ്പോൾ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള കരച്ചിൽ ആ സ്തുതിയുടെ അടിയിൽപ്പെട്ടു പോവുകയാണ്. ആ കരച്ചിൽ ഇവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ഈ സ്തുതിയിൽ മയങ്ങി നിൽക്കുകയാണ്.